നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലായി, അത് പ്രാബല്യത്തിൽ വന്നു. അതിന് പിന്നാലെ IPL ഉടൻ പുനരാരംഭിക്കും എന്നുള്ള വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത് ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ സന്തോഷം പകരുന്ന ഒന്നാണ്. എന്തായാലും അതിർത്തിയിലെ സംഘർഷങ്ങൾ അവസാനിക്കുന്നു, സീസ് ഫയറിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഇപ്പോൾ സ്പോർട്സ് ടാക്ക് റിപ്പോർട്ട് ചെയ്യുന്നു, "Big news for cricket fans, IPL 2025 likely to resume next week as India Pakistan announces ceasefire after Operation Sindoor." So അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ നാളത്തോടു കൂടി അടുത്ത ആഴ്ച ആരംഭിക്കുകയാണ്. അതായത് ഒരാഴ്ചയാണ് നേരത്തെ മത്സരങ്ങൾ നിർത്തിവെച്ചിരുന്നത്. അങ്ങനെ കൃത്യം 7 ദിവസം എന്നൊന്നും കണക്കാക്കണ്ട, ഒരാഴ്ചയിലേക്ക് എന്നങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ തന്നെ കൃത്യമായിട്ട് BCCI അറിയിച്ചിരുന്നു. ഇനി അപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് സംസാരിച്ച് അതോറിറ്റീസുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പുതിയ ഷെഡ്യൂൾ അനൗൺസ് ചെയ്യുക എന്ന്. ഇപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. സീസ് ഫയർ ആയിരിക്കുന്നു. അതോടുകൂടി മത്സരങ്ങൾ ഉടൻ പുനരാരംഭിക്കാമെന്ന സ്ഥിതിയാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ IPL governing body ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഏതായാലും ഈ വരുന്ന ആഴ്ച, നാളെ തുടങ്ങുന്ന ആഴ്ചയിൽ തന്നെ മത്സരങ്ങൾ പുനരാരംഭിക്കും എന്നാണ് ഇപ്പോൾ സ്പോർട്സ് ടാക്കിൻ്റെ റിപ്പോർട്ട്. നേരത്തെ പുറത്തേക്ക് വന്നിരുന്ന വിവരങ്ങളിൽ സൗത്ത് ഇന്ത്യൻ സിറ്റീസിൽ വെച്ച് ബാക്കി മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് BCCI ശ്രമിക്കുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് ഈ സ്ഥലങ്ങളിൽ വെച്ച് റിമൈൻഡർ ഓഫ് the tournament നടത്താനാണ് BCCI ആലോചിക്കുന്നത് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സീസ് ഫയർ ആ ഒരു തീരുമാനത്തിലേക്ക്, സീസ് ഫയറിലേക്ക് എത്തിയ ഈ ഒരു ഘട്ടത്തിൽ നിലവിലുള്ള വേദികളിൽ തന്നെ കളി നടക്കാനുള്ള സാധ്യതയും പലരും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ BCCI ഇക്കാര്യത്തിലൊരു ക്ലാരിഫിക്കേഷൻ വരുത്തും, പുതിയ ഷെഡ്യൂൾ ഉടൻ അനൗൺസ് ചെയ്യും എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും ഇത് സന്തോഷകരമായ വാർത്തയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.